ഇൻഫാം താലൂക്ക് തല കർഷക ദിനാചരണവും ചേമ്പളം ഗ്രാമസമിതി കുടുംബസംഗമവും വീർ കിസാൻ ഭൂമിപുത്ര അവാർഡ് ദാനവും ചേമ്പളത്ത് നടന്നു. ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇൻഫാം മുണ്ടിയെരുമ താലൂക്ക് തല കർഷക ദിനാചരണവും ചേമ്പളം ഗ്രാമസമിതി കുടുംബസംഗമവും വീർ കിസാൻ ഭൂമിപുത്ര അവാർഡ് ദാനവും ചേമ്പളം സെന്റ് മേരീസ് പാരിഷ് ഹാളിലാണ് നടന്നത്. പരിപാടി ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
എവിടെ കൃഷിയിൽ വ്യാപൃതരായിരിക്കുന്ന എല്ലാവർക്കും ഒരു മൂളിപ്പാട്ടുണ്ടായിരുന്നു. കർഷകർ ഒന്നിച്ചു ചേർന്ന് സായാഹ്നങ്ങളിൽ അവരുടെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു പഴയ കാലത്ത്. എന്തിനേറെ, തടി ചുമന്നുകൊണ്ട് പോകുമ്പോഴും ഒരേ താളത്തിൽ പാടുന്ന പാട്ടുകളുണ്ടായിരുന്നു. ഭാരം വഹിക്കുമ്പോഴും ഞാറ് നടുമ്പോഴും കൊയ്തെടുക്കുമ്പോഴും കൃഷി ഇറക്കുമ്പോഴും കപ്പ വാട്ടുമ്പോഴും പാക്ക് പൊളിക്കുമ്പോഴും ഒക്കെ ഏത് കൃഷിയിൽ വ്യാപരിച്ചിരുന്നപ്പോഴും ആ സഹൃദയ ഹൃദയത്തിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു കലാരൂപം എപ്പോഴുമുണ്ട്. അതുകൊണ്ട് ഈ കൃഷിയും കലയും ഒന്നിച്ചു പോകുന്നതാണ്.
താലൂക്ക് ഡയറക്ടർ ഫാദർ തോമസ് ഞെള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. ചേമ്പളം യൂണിറ്റ് രക്ഷാധികാരി ഫാദർ ജെയിംസ് വെൺമാന്തറ വീർ കിസാൻ ഭൂമിപുത്ര അവാർഡുകൾ വിതരണം ചെയ്തു. എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പതിനഞ്ച് കർഷകരെയാണ് ആദരിച്ചത്. ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഫാദർ തോമസ് പട്രക്കാല, ചേമ്പളം ഗ്രാമസമിതി പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മുക്കുങ്കൽ, സണ്ണി കൊച്ചുകാലായിൽ, ജോർജ് മുള്ളൂർ, സജി വടക്കേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.